പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഉണ്ടായ ഒരു എളിയ ദിവ്യകാരുണ്യ അനുഭവമാണ്. ഞാൻ ഒരു ദിവസം ഞാനൊരു വീട് സന്ദർശിക്കുവാനായിട്ട് ഇറങ്ങുമ്പോൾ ഇവിടെയുള്ള അച്ഛൻ എന്നോട് ചോദിച്ചു, അച്ഛന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ആ വീട്ടിൽ പോയി കഴിഞ്ഞതിന് ശേഷം കുരിശിൻ്റെ വഴിയുടെ പുസ്തകങ്ങൾ ബ്രോഡ്വേയിൽ നിന്ന് വാങ്ങുവാൻ സാധിക്കുമോ എന്ന്. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ മേടിച്ചോളാം എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഞാൻ ആഗ്രഹിച്ച വീട്ടിൽ പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് നേരിട്ട് ബ്രോഡ്വേയിൽ പോയി അവിടെയുള്ള കടയിൽ നിന്ന് അതെല്ലാം മേടിച്ച് തിരിച്ച് ഞാനുള്ള ഹൗസിൽ എത്തിച്ചേർന്നപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പേഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഒത്തിരി സങ്കടം തോന്നി. കാരണം അതിൽ ലൈസൻസും ആധാർ കാർഡും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് മദർ തെരേസയുടെ ഒരു തിരുശേഷിപ്പും ഉണ്ടായിരുന്നു. ഞാൻ വീണ്ടും അച്ഛനോട് പറഞ്ഞിട്ട് വീണ്ടും ഞാൻ പോയ അതേ റൂട്ടിൽ കൂടെ വീണ്ടും ബൈക്കെടുത്ത് ഞാൻ പോയി. അവിടെ പ്രത്യേകിച്ച് 2-3 സ്ഥലങ്ങളിൽ ഞാൻ ഫോൺ കോൾ വന്നപ്പോൾ റോഡിൻ്റെ സൈഡിൽ നിർത്തിക്കൊണ്ട് ഞാൻ കോള് അറ്റൻഡ് ചെയ്തത് ഞാൻ ഓർക്കുന്നുണ്ട്. എനിക്കറിയാം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെയായിരിക്കണം നഷ്ടപ്പെട്ടത് എന്ന് മനസ്സിലാക്കി ഞാൻ ആ സ്ഥലങ്ങളിലെല്ലാം പോയി നോക്കി. പക്ഷേ ഞാനൊന്നും കണ്ടില്ല. അവസാനം ബ്രോഡ്വേയിൽ ഞാൻ എത്തിയപ്പോൾ അവിടെ നിത്യാരാധന പള്ളി പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഒന്ന് കയറി പ്രാർത്ഥിക്കാനായിട്ടും ഈശോ തോന്നിപ്പിച്ചു. അങ്ങനെ ഞാൻ വേഗം ബൈക്ക് സൈഡിൽ അവിടെ വെച്ചിട്ട് ഞാൻ വേഗം ഓടി പള്ളിയിലേക്ക് പോകുമ്പോൾ ഞാൻ നോക്കുമ്പോൾ അവിടുത്തെ അച്ഛൻ അത് ക്ലോസ് ചെയ്യാനായിട്ട് ദിവ്യകാരുണ്യം എടുത്തു വെച്ച് പള്ളി അടയ്ക്കുവാനായിട്ട് വരികയാണ്. ഞാൻ അപ്പം അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഒരു മിനിറ്റ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വേഗം പള്ളിയിൽ കയറി. ഞാൻ ഒരേ ഒരു കാര്യമേ ഈശോയോട് ആവശ്യപ്പെട്ടുള്ളൂ, ഈശോയെ എൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ടു, പക്ഷേ ഇതൊക്കെ ആരുടെ കയ്യിൽ കിട്ടിയാലും അത് എൻ്റെ അഡ്രസ്സിൽ അയച്ചു തരുവാനായിട്ട് ഈശോയെ ആ വ്യക്തിയെ അവിടെ നിന്ന് പ്രേരിപ്പിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ അങ്ങനെ തന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അച്ഛൻ പള്ളിയൊക്കെ അടച്ചു. ഞാൻ തിരിച്ചെത്തി. ഞാൻ ഒരാഴ്ച വെയിറ്റ് ചെയ്തിട്ട് എനിക്കൊന്നും കിട്ടുന്നില്ല ഇതൊന്നും.
അവസാനം ഞാൻ അക്ഷയയിൽ പോയി നോക്കിയപ്പോൾ ഞാൻ ആധാർ കാർഡിൽ വീണ്ടും അപ്ലൈ ചെയ്തു. 100 രൂപ കൊടുത്ത് അത് അപ്ലൈ ചെയ്തതിന് ശേഷം അത് വന്നപ്പോൾ പോസ്റ്റ് ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ കാർഡ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും ഞാൻ വന്ന് കളക്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ തൊട്ടടുത്തുള്ള ഡോൺ ബോസ്കോയിൽ അത് അയച്ചു കൊടുത്തു. ഞാനത് കളക്ട് ചെയ്യാനായിട്ട് ഇവിടുന്ന് പുറപ്പെട്ടതിന് ശേഷം അപ്പോഴേക്കും എനിക്ക് രണ്ടാമതൊരു കോൾ വരികയാണ്, അച്ഛാ അതേ അഡ്രസ്സിൽ തന്നെ മറ്റൊരു കവറും കൂടി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് വേറെ ഒന്നും വരാൻ സാധ്യതയില്ല. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ നിന്ന് അവർ എന്നോട് പറഞ്ഞു, അച്ഛൻ എന്തായാലും അതേ അഡ്രസ്സിൽ തന്നെയാണ്, അച്ഛൻ തുറന്നു നോക്കിക്കോ, കുഴപ്പമില്ല, എന്നിട്ട് അച്ഛൻ്റെ അല്ലെങ്കിൽ അതനുസരിച്ച് ചെയ്താൽ മതിയെന്ന്. ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. ഞാൻ ചെന്നു. ഞാൻ ആദ്യം എൻ്റെ ആധാർ കാർഡ് കൈപ്പറ്റി. രണ്ടാമത് ഈ പേഴ്സ് ഈ കവറായിട്ട് വന്നിരിക്കുന്നത് ഞാൻ തുറന്നു നോക്കുമ്പോൾ മിശിഹായിൽ പ്രിയമുള്ളവരെ, എനിക്ക് നഷ്ടപ്പെട്ടു പോയ ആ പേഴ്സ് അതുപോലെ തന്നെ അതിലുള്ള അഡ്രസ്സിൽ അവരയച്ചു തന്നിരിക്കുകയാണ്. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഈ പേഴ്സ് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ മനോഹരമായ ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറിലായിരുന്നു. അതിലൊരു സൈഡിൽ ലൈസൻസും മറ്റേ സൈഡിൽ ആധാർ കാർഡും കാണത്തക്ക രീതിയിൽ, അതിൻ്റെ ഉള്ളിൽ പരിശുദ്ധ അമ്മയുടെ ഒരു ചിത്രം, അതുപോലെ തന്നെ ഈശോയുടെ മറ്റൊരു ചിത്രം, കാവൽ മാലാഖയുടെ ഒരു ചിത്രം, അതിൻ്റെ കൂടെ ഏറ്റവും പ്രിയപ്പെട്ട മദർ തെരേസയുടെ ഒരു തിരുശേഷിപ്പും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാനിത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരിയേറെ സന്തോഷം തോന്നി. ഞാൻ ദിവ്യകാരുണ്യത്തിൽ കയറി പ്രാർത്ഥിച്ച ആ ഒരു കാര്യം എനിക്ക് ഈശോ സാധിച്ചു തന്നു. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, ഈശോയെ, ഈ അയച്ച വ്യക്തി, എനിക്ക് അയച്ചു തന്ന വ്യക്തി ചിലപ്പോൾ ഒരു 10 രൂപയാ ചെലവാക്കിയിട്ടുണ്ടോ, പക്ഷെ എങ്കിലും അത് പ്രേരിപ്പിച്ച ഈശോയാണ് എനിക്ക് അയച്ചു തരുവാറുണ്ട്. നമുക്കറിയാം, പലതും നമുക്ക് നഷ്ടപ്പെട്ടിട്ട് ചിലപ്പോൾ തിരിച്ചു കിട്ടാത്ത അവസ്ഥകളൊക്കെ എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. ഇത് കിട്ടിയപ്പോൾ തന്നെ ഞാൻ വേഗം പള്ളിയിൽ കയറി ഞാനിങ്ങനെയാണ് പ്രാർത്ഥിച്ചത്, ഈശോയെ, ഞാൻ തിരിച്ചും മറിച്ച് ആ കവർ നോക്കി, ഫ്രം അഡ്രസ്സ് ഉണ്ടോ, എനിക്ക് അയച്ചു തന്ന ആളുടെ പേരുണ്ടോ, ഒന്നുമില്ല. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോയെ, ഇതാര് തന്നെയാണെങ്കിലും ആ വ്യക്തിയെ അവിടുന്ന് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. മിശിഹായിൽ സ്നേഹമുള്ളവരെ, എന്നെ ശ്രവിക്കുന്ന നമ്മളോട് ദൈവം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഒന്നാമത്തെ കാര്യം ദിവ്യകാരുണ്യ ഭക്തി. നമ്മൾ ദിവ്യകാരുണ്യത്തിൽ ഇന്ന് ചിലപ്പോൾ പ്രാധാന്യം കൊടുക്കാത്തവരായിരിക്കും എന്നെ ശ്രവിക്കുന്ന നമ്മളെല്ലാം. പക്ഷേ ദിവ്യകാരുണ്യത്തിൽ എന്തു ചോദിച്ചാലും തരുന്ന ദൈവമാണെന്ന് ഞാൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇത് കൂടാതെയും ഒത്തിരിയേറെ അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
രണ്ടാമതായിട്ട്, നഷ്ടപ്പെട്ടു പോകുന്നവന് നഷ്ടപ്പെട്ട വസ്തുക്കൾ വിലപ്പെട്ടതാണ് എന്നുള്ളൊരു തിരിച്ചറിവും ദൈവം എനിക്ക് തന്നു. കാരണം നമുക്കറിയാം, പലപ്പോഴും മറ്റുള്ളവരുടെ സാധനങ്ങൾ ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ട് നമുക്കിടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാകാം. നമ്മൾ ചിലപ്പോൾ അതിനൊന്നും പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാവില്ല. പക്ഷെ ഇന്ന് ഈശോ നമ്മളോട് പറയുന്നത്, നമുക്കൊരു സാധനം കിട്ടിയാൽ നമുക്ക് സാധിക്കുന്നതും അതിൻ്റെ ഉടമസ്ഥൻ ആരാണെന്ന് കണ്ടുപിടിക്കുവാനും അത് അവരുടെ കൈകളിലേക്ക് തിരിച്ചെത്തിക്കാനും നമുക്ക് സാധിച്ചാൽ അത് വലിയൊരു അനുഗ്രഹമായിരിക്കും. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്ന് എന്നെ ശ്രവിക്കുന്ന നമുക്ക് ദൈവം ഈ രണ്ട് അഭിഷേകം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒന്നാമതായിട്ട് ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തി, രണ്ടാമതായിട്ട് നഷ്ടപ്പെട്ടു പോകുന്ന വ്യക്തിക്ക് നഷ്ടപ്പെട്ട വസ്തുക്കൾ വിലപ്പെട്ടതാണ് എന്നുള്ളൊരു ബോധ്യവും. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്ന് എന്നെ ശ്രവിക്കുന്ന നമുക്ക് ഈ ബോധ്യം ദൈവം സമൃദ്ധമായിട്ട് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അതിനായിട്ട് സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.